നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ബൈഡൻ ആനമണ്ടനെന്ന് സൗദി. ആഗോള എണ്ണക്കമ്പോളം ഇപ്പോൾ നേരിടുന്നത് അത്ര ചെറുതല്ലാത്ത പ്രതിസന്ധിയാണ്. ഇതിനെ നേരിടാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ചെയ്യാൻ പോകുന്നത് വിഡ്ഢിത്തമാണെന്നാണ് സൗദിയുടെ ഉപദേശം. തങ്ങളുടെ ദേശീയ കരുതൽ ശേഖരത്തിൽ നിന്നുള്ള എണ്ണയിൽ ഭൂരിഭാഗവും വിതരണം ചെയ്യാം എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനത്തിനെതിരെയാണ് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധ സാഹചര്യത്തിൽ ആഗോള എണ്ണ പ്രതിസന്ധി തുടരുകയാണ്. എണ്ണവില നിയന്ത്രിക്കാനായി America കരുതൽ ശേഖരത്തിൽ നിന്നും കൂടുതൽ എണ്ണ വിതരണം നടത്തിയാൽ അത് സമീപഭാവിയിൽ വേദനാജനകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സൗദി ഊർജ്ജ മന്ത്രി Prince Abdul Aziz bin Salman American president Joe ബൈഡന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. യുക്രൈൻ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ എണ്ണ വിതരണം ചെയ്യാൻ സൗദിക്ക് സാധിച്ചു. കഴിഞ്ഞ സെപ്റ്റംബറിൽ 4.9 ലക്ഷം ബാരൽ എണ്ണ നൽകിയിരുന്ന സ്ഥാനത്ത് ഈ സെപ്റ്റംബറിൽ അത് 9.5 ലക്ഷം ബാരലായി വർദ്ധിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഈ വർഷമാദ്യം ആഗോള വിപണിയിൽ എണ്ണവില ബാരലിന് $147 വരെ ഉയർന്നിരുന്നു. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഈ നിരക്ക് 1970കൾക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ഊർജ്ജ വിതരണ പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് ആശങ്കകൾ സൃഷ്ടിച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം മൂലം ഉയർന്ന എണ്ണവില എമർജൻസി സ്റ്റോക്ക് ഉപയോഗത്തിലൂടെ കുറയ്ക്കാനാണ് അമേരിക്കയുടെ ശ്രമം. അമേരിക്കയിൽ നടക്കാൻ പോകുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിന് മുൻപ് എണ്ണവില നിയന്ത്രണ വിധേയമാക്കുവാനായി നാഷണൽ സ്ട്രാറ്റജിക് റിസർവിൽ നിന്ന് 15 മില്യൺ ബാരൽ എണ്ണ വിപണിയിലേക്ക് എത്തിക്കാനാണ് ജോ ബൈഡന്റെ തീരുമാനം. ഇത് ആന മണ്ടത്തരമായി പരിണമിക്കുമെന്നാണ് സൗദി മന്ത്രിയുടെ മുന്നറിയിപ്പ്. നേരത്തെ എണ്ണവില ഉയർന്നതിന് അനുസൃതമായി സൗദി അടക്കമുള്ള രാഷ്ട്രങ്ങൾ എണ്ണ ഉൽപാദനം കൂട്ടണം എന്ന നിലപാട് America സ്വീകരിച്ചിരുന്നു. എന്നാൽ ഉൽപാദനത്തിൽ കുറവ് വരുത്താനുള്ള തീരുമാനമായിരുന്നു സൗദി അടങ്ങുന്ന OPEC രാജ്യങ്ങൾ കൈക്കൊണ്ടത്. സൗദിയുടെ തീരുമാനത്തെ തുടർന്ന് അമേരിക്കയും സൗദിയും തമ്മിലുള്ള ബന്ധം ചെറിയ രീതിയിൽ വഷളായിരുന്നു. എണ്ണയുൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് സൗദി അറേബ്യയുടെ നേതൃത്വത്തിലുള്ള OPEC plus. Saudi ഉൾപ്പെടുന്ന 13 അംഗരാജ്യങ്ങളും റഷ്യ ഉൾപ്പെടെയുള്ള 11 സഖ്യരാജ്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. നവംബർ മുതൽ ദിവസം 20 ലക്ഷം വീപ്പ എണ്ണ കുറച്ചേ ഉൽപ്പാദിപ്പിക്കൂ എന്നാണ് ഓസ്ട്രേലിയയിലെ വിയന്നയിൽ ചേർന്ന OPEC plus വാർഷിക യോഗം തീരുമാനിച്ചത്. ഉൽപാദനം കുറയ്ക്കുന്നത് OPEC plus അംഗമായ റഷ്യയ്ക്ക് ഗുണം ചെയ്യും എന്നതിനാൽ സൗദിയുമായുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഉടൻ നടപടിയുണ്ടാകുമെന്ന് ബൈഡൻ പറഞ്ഞു. സൗദിയുമായുള്ള സഹകരണം പുനഃപരിശോധിക്കണമെന്ന രീതിയിലായിരുന്നു യുഎസിന്റെ നിലപാട്. റഷ്യയുടെ ചൊൽപ്പടിക്ക് നിന്നാണ് എണ്ണ ഉൽപാദനം കുറയ്ക്കാനുള്ള സൗദിയുടെ തീരുമാനമെന്ന അമേരിക്കയുടെ വിലയിരുത്തലിനെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ ഈ ആരോപണം തള്ളിയ സൗദി തികച്ചും എണ്ണ വിപണിയെ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക തീരുമാനം മാത്രമായിരുന്നു OPEC എടുത്തത് എന്നായിരുന്നു സൗദി പറഞ്ഞത്. ഈ പശ്ചാത്തലത്തിലാണ് കരുതൽ ശേഖരത്തിൽ നിന്നുള്ള എണ്ണ ഉപയോഗിക്കാനുള്ള അമേരിക്കൻ തീരുമാനത്തിനെതിരായ സൗദിയുടെ നിലപാട് ചർച്ചയായിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.